Shri Babu Janardhanan തിരക്കഥയിൽ തികച്ചും ഒരു ക്രിസ്തീയ കുടുംബ പശ്ചാത്തലത്തിൽ ശശിസാറ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു Varnapakittu. കുടുംബകഥ പറയുമ്പോഴും ഒരു കോർപ്പറേറ്റ് രംഗത്തുള്ള കുടിപ്പകയുടെ കഥ കൂടിയായിരുന്നു Varnapakittu. ഏറെ സങ്കീർണമായ നിരവധി സംഭവ വികാസങ്ങൾ കൊണ്ട് സമ്പന്നമായ ചിത്രം പുറത്തിറങ്ങിയിട്ട് ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും നമ്മുടെയൊക്കെ മനസ്സിൽ ആ ചിത്രം അതിശക്തമായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. നല്ലൊരു കഥാപാത്രത്തിലൂടെ പ്രത്യക്ഷപ്പെടാൻ എനിക്ക് അതിൽ സാധിച്ചു. സിംഗപ്പൂരിൻ്റെ സൗന്ദര്യം കൃത്യമായിട്ട് ഒപ്പിയെടുത്ത ഒരു ചിത്രം കൂടിയായിരുന്നു Varnapakittu. വർണ്ണപ്പകിട്ടിനെ കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് ശശിയേട്ടൻ്റെ മനസ്സിലോടിയെത്തുന്ന എന്താണ്?
ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം പ്രൊഡ്യൂസറെ കാണാനില്ലായിരുന്നു.
അതെ, സിംഗപ്പൂർ വെച്ച്.
അപ്പം അതെ, അന്ന് ലാലായിരുന്നു എല്ലാവർക്കും അവർ ക്രൂവിന് എല്ലാവർക്കും ഭക്ഷണം കൊടുത്തതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തത്. അതാണ് ഓർമ്മ ആദ്യമായിട്ട് വരുന്നത്.
അയ്യോ,
മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് ഷൂട്ടിംഗ് നന്നായി നടക്കുന്നുണ്ട് പറഞ്ഞപ്പോഴാണ് പ്രൊഡ്യൂസർ സ്ഥലത്തെത്തുന്നത്. അതാണ് ആദ്യം ഓർമ്മ വരുന്നത്.
പക്ഷെ അത് പിന്നെ നല്ലൊരു ചിത്രമായി മാറാനുള്ളൊരു ഭാഗ്യം ആ സിനിമയ്ക്കുണ്ടായി.
അതെ,
ഏതാണ്ട് ഇരുപത് വർഷം കഴിഞ്ഞിട്ട് അതുകൊണ്ടാണ് നമ്മൾ ഈ ആ സിനിമയെ പറ്റി സംസാരിക്കുന്നത്.
ശശി സർ, Lalettan ന്റെ സണ്ണി പാലമറ്റം എന്ന കഥാപാത്രം വർണ്ണപ്പകിട്ടിന്റെ പശ്ചാത്തലത്തിൽ ഓർക്കുമ്പോൾ എന്താണ് ശശി സാറിന്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത്?
കഥാപാത്രം അത്ര ഇങ്ങനെ സാധാരണ തന്നെയാണ്. കാരണം എന്തെങ്കിലും കാരണം കൊണ്ട് നാട് വിടുക, പെട്ടെന്ന് പണക്കാരനാവുക, അതല്ലാതെ അതിൻ്റെ ഉള്ളിൽ വേറൊരു എമോഷൻ ഉണ്ടായിരുന്നു. എമോഷൻ എന്ന് പറഞ്ഞാൽ റിവഞ്ചോട് ചേർന്നുള്ളൊരു എമോഷൻ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ വേറൊന്ന് പറയാനുള്ളത്, വർണ്ണപ്പായിട്ടുള്ള സ്ക്രിപ്റ്റ് റൈറ്റർ ജന Babu Janardhanan നെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ പാസ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് സിംഗപ്പൂർ വരാൻ പറ്റില്ല. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു സീന്. അപ്പോൾ ആ സീനിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അത് ഫുൾ സീൻ എഴുതിയത് Mohanlal ആണ്. അത് പലർക്കും അറിയില്ല. അവർ അങ്ങനെ ആ സീൻ വായിച്ചു കഴിഞ്ഞപ്പോൾ ഒന്നും കറക്റ്റ് ചെയ്യാതെ അങ്ങനെ തന്നെ എടുത്ത് ഒരൊറ്റ ഷോട്ടിലെടുക്കുകയും ചെയ്തു കംപ്ലീറ്റ് ആയിട്ട്. ആ കിച്ചൺ സീൻ ഓർമ്മയുണ്ടോ? കിച്ചണിൽ Meena യും ലാലും മാത്രം അങ്ങനെ മൂവ് ചെയ്യും, സാധനങ്ങൾ വരും. ആ സീനാണെന്ന് തോന്നുന്നു എല്ലാവർക്കും, ഷോർട്ടായിട്ടില്ല, ഒന്നുമില്ല. അത് ക്യാമറ മൂവ് ചെയ്യുന്നുണ്ട്, എല്ലാവരും മൂവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഭയങ്കര രസമായിരുന്നു ആ ഷോട്ട്.
വർണ്ണപ്പകിട്ടിനെ കുറിച്ച് സണ്ണി പാലമറ്റം ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും സാന്ദ്ര വളൂക്കാരനായിരിക്കും മനസ്സിലേക്ക് വരുന്നത്.
അതെ.
നമുക്ക് ഈ സിനിമയിലെ സാന്ദ്രയെ നമുക്ക് വിളിക്കാം. Sandra Valukkaran Meena. Thank you Meena വന്നതിന്.
അയ്യോ sir, I am really
വളരെ ദൂരയിൽ നിന്ന് ഈ ഷോയിലേക്ക് വന്നതിന് special thanks.
anything for you sir.
Okay.
Meena ചേച്ചി, if you look back, എന്താണ് ആദ്യമായിട്ട് മനസ്സിലേക്ക് വരുന്നത് Lalettan Lalettan എ കണ്ടതും അഭിനയിച്ചതും ഒക്കെ ഓർക്കുമ്പോൾ?
അയ്യോ.
Uh, I was very excited because it was Lal sir. <laughs> To be very honest, when I got this opportunity, I was very excited, very thrilled. പിന്നെ എനിക്ക് ആ ക്യാരക്ടറും വളരെ ഇഷ്ടപ്പെട്ടു. You know beginning ആ ഫസ്റ്റ് ഹാഫ് എല്ലാം that naughty conversations, phone phone calls, you know that was like so nice. It was so very nice.